നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയ അഭിപ്രായം പറയാനായിട്ടാണ് ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് നാളുകളല്ല, ഇന്ന് 179 ദിവസമായിട്ട് ഒരു സമരം നടക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ ചർച്ചകളാണ് ഇന്ത്യ ഒട്ടാകെ നടക്കുന്നത്. വഖഫായിട്ട് ബന്ധപ്പെട്ട ഒരു സമരത്തിലിരിക്കുന്ന മുനമ്പം ജനതയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏകദേശം 600ഓളം ആളുകൾ, അത് ക്രൈസ്തവർ മാത്രമല്ല, വിവിധ സമുദായങ്ങളിൽപ്പെട്ട ആളുകളുടെ അവരുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തുന്ന ഒരു ജീവൻ മരണ പോരാട്ടത്തിൻ്റെ ഭാഗമായുള്ള സമരം കഴിഞ്ഞ 179 ദിവസമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിലാണ് നമ്മുടെ ഭാരതത്തെ വലിയ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് നമ്മുടെ പാർലമെൻറ്റിലെ ലോക്സഭയിലും അതോടൊപ്പം തന്നെ രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കുന്ന ഒരു രംഗം നമ്മൾ കാണുകയുണ്ടായി. അതിനുശേഷം വലിയ കോലാഹലമാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിയത്. ക്രൈസ്തവ സഭകൾക്കെതിരെയും, ക്രൈസ്തവ സഭകൾ എല്ലാവർക്കൊന്നും എതിരെയല്ല, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്കെതിരെ ആസൂത്രിതമായ ചില ആക്രമണങ്ങൾ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുകയാണ്. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്നത് പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തു നിന്നും ഈ കാര്യത്തിൽ വലിയൊരു ഐക്യം ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് സഭ നേതൃത്വം കൊടുത്ത, അല്ലെങ്കിൽ മുനമ്പത്തെ ജനങ്ങളോട് കൂടെയായിരുന്ന സഭയുടെ നിലപാടിനെതിരെയാണ് ഇപ്പോൾ ഭൂരിപക്ഷം ആളുകളും ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. പാർലമെന്റിലെ നിയമം പാസ്സാക്കിയതിന് ശേഷം ക്രൈസ്തവരെ ഉപദേശിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിരുന്നു. ഇനി നിങ്ങൾക്കെതിരെയാണ് ഈ ഗവൺമെൻറ് തിരിയുന്നത്, Church ബില്ല് നടപ്പാക്കാൻ പോകുകയാണ്, Church ബില്ല് നടപ്പാക്കാൻ പോകുമ്പോൾ നിങ്ങൾ കരയും, അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള വീരവാദങ്ങളുമായിട്ട് ഒരുപാട് പേര് ദിവസങ്ങളിൽ, അതോടൊപ്പം തന്നെ ഭീഷണികളും ഈ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയൊക്കെ തെറി വിളിച്ചുകൊണ്ടും അവരെ തീവ്രവാദികളായിട്ട് മുദ്ര കുത്തിക്കൊണ്ടും അവരെ മതം മാറ്റുന്ന ആളുകളായിട്ട് മുദ്ര കുത്തിക്കൊണ്ടും ഇന്ത്യയിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റി കൈവശം വെച്ചിരിക്കുന്ന ആളുകളൊക്കെ ആക്കി മുദ്ര കുത്തിക്കൊണ്ടുമൊക്കെയുള്ള നിരവധി പ്രചാരണങ്ങളാണ് നടന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ കഴിഞ്ഞ 2012 സമയത്ത് വന്നിരുന്ന പബ്ലിഷ് ചെയ്ത ഒരു ലേഖനം വീണ്ടും ഒരു റീപബ്ലിഷ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതവർ ചെയ്തു പോയ മണ്ടത്തരമാണ്, അല്ലെങ്കിൽ അന്നത്തെ നിലപാടല്ലല്ലോ ഇന്നത്തെ നിലപാടെന്ന് വിചാരിച്ചായിരിക്കാം അവരത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങളായിരുന്നു. ഒരുപക്ഷെ 2012 നമ്മളൊന്നും ശ്രദ്ധിക്കാതെ പോയ ചില പരാമർശങ്ങൾ വീണ്ടും പബ്ലിഷ് ചെയ്തപ്പോൾ ലോകം മുഴുവൻ കാണുകയുണ്ടായി. അതിൽ പറയുന്നത് മെയിനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യയിലെ ഗവൺമെൻറ്റിന് പുറമെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഭൂമി അല്ലെങ്കിൽ സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് അത് കത്തോലിക്ക സഭയാണ്, ഭാരതത്തിലെ കത്തോലിക്ക സഭയാണ് എന്നുള്ളൊരു പരാമർശമാണ് ആ ലേഖനത്തിലുണ്ടായിരുന്നത്. ഇത് വളരെയേറെ ചർച്ചകൾക്ക് വിധേയമായി. എന്തായാലും RSSൻ്റെ മുഖപത്രത്തിൽ വന്ന ആ ഒരു ലേഖനം അത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് തടിയപ്പാൻ നോക്കിയെങ്കിലും അതിനുള്ള മറുപടിയുമായി ഒരുപാട് പേര് രംഗത്ത് വന്നു. ഒരുപാട് സഭ പ്രവർത്തകർ, സഭയിൽ വിശ്വസിക്കുന്നവർ, സഭയെ സ്നേഹിക്കുന്നവർ ഒരുപാട് പേര് രംഗത്ത് വന്നു. ഒരുപാട് പേര് സഭയെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സഭയെ ക്രൂശിക്കാൻ വേണ്ടി, സഭയെ എറിയാൻ വേണ്ടി ഒരു കല്ലായിട്ട്, അടിക്കാൻ വേണ്ടി ഒരു വടിയായിട്ട് ഈ ഒരു ലേഖനം ഉപയോഗിച്ചു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മതേതരവാദികളെന്ന് അവകാശപ്പെടുന്ന പ്രതിപക്ഷത്തുള്ള ആളുകൾ, അതായത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ ഒരു ലേഖനമൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് സഭയ്ക്കെതിരെ ഇപ്പോൾ സംസാരിക്കുന്നത്. ചർച്ച് ബില്ല് രംഗത്ത് വരും, അല്ലെങ്കിൽ ചർച്ച് ബില്ലാണ് ഇനി നടപ്പാക്കാൻ പോകുന്നത്, അപ്പോൾ നിങ്ങൾ കരയും അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടും എന്നൊക്കെ ഉള്ള മുന്നറിയിപ്പുകളുമായിട്ടാണ് ഈ പാർട്ടിയിലെ ആളുകളൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരുടെ നിലപാടുകളും ഇവരുടെ പരസ്യമായ പ്രസ്താവനകളും ആരെ പ്രീതിപ്പെടുത്താനാണ് ചെയ്യുന്നതെന്ന് ഇത് പച്ചവെള്ളം കുടിക്കുന്ന ഏതൊരു മനുഷ്യനും വ്യക്തമാകുന്ന കാര്യമാണ്. ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് പോകുന്നത്, അതിൻ്റെ ഒരു ബേസ് എവിടെയാണ്, അല്ലെങ്കിൽ അതാരാണ് നിയന്ത്രിക്കുന്നതെന്നൊക്കെ ഒരു സാമാന്യ ബോധമുള്ള ഒരാൾക്ക് പിടികിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് കൂടുതൽ സഭയെ ഉപദേശിക്കാനായിട്ട് ആരും വരണ്ട എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. സഭയുടെ അഭിവന്ദ്യ പിതാക്കന്മാർ വളരെ സംശയത്തിന് ഇട നൽകാത്ത രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു. സഭയ്ക്ക് മറയ്ക്കാനൊന്നുമില്ല, ഒളിക്കാനൊന്നുമില്ല. അനധികൃതമായി ഒന്നും സഭ സമ്പാദിച്ചിട്ടില്ല. കാലാകാലങ്ങളായി ആർജിച്ചെടുത്തതാണ്, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ്, വാങ്ങിയെടുത്തതാണ് ഓരോ പ്രോപ്പർട്ടിയും ഓരോരോ സ്ഥാപനങ്ങളും. സഭയുടെ 40,000-ത്തോളം വരുന്ന സ്കൂളുകളും അതോടൊപ്പം തന്നെ ആശുപത്രികളും ആതുര ആലയങ്ങളും അതോടൊപ്പം തന്നെയുള്ള മറ്റ് പല സാമൂഹിക നന്മയ്ക്കായിട്ട് പ്രവർത്തിപ്പിക്കുന്ന പല സ്ഥാപനങ്ങളും അതിൻ്റെയൊക്കെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ ക്രൈസ്തവർ മാത്രമല്ല, കത്തോലിക്കർ മാത്രമല്ല, എല്ലാവിധ നാനാജാതി മതസ്ഥരാണ് സഭയുടെ ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ സഭയുടെ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ചു വരുന്നത്. അതുകൊണ്ട് സഭയങ്ങ് തീർത്ത് കളയാം എന്നൊക്കെയുള്ള ധാരണയുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചിരിക്കുക. സഭയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയും പൊക്കിക്കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. സഭയിലുള്ള ആളുകളെന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കുന്ന ആളുകളാണ്. സഭയ്ക്ക് ഇന്ന പാർട്ടിയോട് മമതയൊന്നുമില്ല. പക്ഷെ ചിലരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഫലം കൊണ്ട് ഇപ്പോൾ ചില പാർട്ടികളോട് അല്ലെങ്കിൽ ചില രാഷ്ട്രീയ കക്ഷികളോട് ഒരു മമതയൊക്കെ തോന്നി തുടങ്ങിയാൽ അല്ലെങ്കിൽ അവരുടെ പക്ഷത്തേക്ക് ചാഞ്ഞാൽ അവരെ തെറ്റു പറയാനും സാധിക്കുകയില്ല. അതുകൊണ്ട് പിതാക്കന്മാരെയും സഭാ നേതൃത്വത്തെയൊക്കെ താറടിക്കുന്ന അല്ലെങ്കിൽ തെറിവിളിക്കുന്ന ആളുകളുടെ സോഴ്സ് എവിടെ നിന്നാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തായാലും സഭയെ ചൊറിയാൻ വരണ്ട എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ തകരുന്ന ഒരു സമൂഹമല്ല കത്തോലിക്ക സഭ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് മറ്റൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് തരണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.